ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ കറി ഉണ്ടല്ലോ, ഇത് 2-3 ദിവസം എടുത്ത് വെച്ചാലും ഒരു കേടും പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ഈ ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. ഇതിൻ്റെ കൂടെ ഒരു പപ്പടം പൊരിച്ചതോ ഒരു മീൻ പൊരിച്ചതൊക്കെ ഉണ്ട് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ചോറ് തിന്നാൻ പറ്റും. നമുക്കിത് എടുത്ത് വെക്കാനും പറ്റും, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് ഉണ്ടാക്കിയ ഈ മൺചട്ടിയിൽ തന്നെ സൂക്ഷിച്ചാൽ മതിയാവും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ കുന്നംകുളത്തുകാരുടെ ഒരു ഇതാണ് കേട്ടോ, കറിയാണ് ഇത്. എന്താണെന്ന് വെച്ചാൽ പെരുന്നാൾ സമയത്തൊക്കെയാണ് കൂടുതലും ഇതുണ്ടാക്കി വെക്കാറ്. പിന്നെ ഇപ്പോൾ ഓണ സമയത്തൊക്കെ ഏതാനും ആൾക്കാർ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മളെ അടുത്ത വീട്ടിലത്തെ ചേച്ചിമാരൊക്കെ നമുക്ക് ഓണത്തിനുള്ള ചോറല്ലാത്ത എല്ലാ കറികളും കൊടുന്ന് തരും. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച ഈ ഇഞ്ചമ്പുള്ളിയും കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ടാകും. അപ്പം ഇത് കുന്നംകുളം രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. വേറെ ഭാഗത്തൊക്കെ വേറെ തരത്തിലായിരിക്കും ഉണ്ടാക്കാറ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് സവോള ഒരു 2 സവോള എടുത്തിട്ട് മുട്ടക്കൊക്കെ ഇങ്ങനെ നമ്മൾ മുട്ട പൊരിക്കാനൊക്കെ അരിയണ പോലെ അരിഞ്ഞിട്ട് അതും ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതേപോലെ തന്നെ പച്ചമുളക് വട്ടത്തിൽ കീറിയിട്ട് അതും ഒരു 10-15 വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴന്ന് വന്നതിന് ശേഷമാണ് നമ്മൾ മുളക് പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്തിട്ട് അതും അതിൻ്റെ പച്ചമണം മാറോളം ഒന്ന് ഇളക്കിയിട്ട് നമ്മളിത് എടുത്ത് വെച്ച പുളി ചേർക്കുകയാണ്. അപ്പോൾ പുളി, ഇഞ്ചമ്പുളി എന്ന് പറയുമ്പോൾ പുളി അത്യാവശ്യം വേണമല്ലോ. അപ്പോൾ നിറയെ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ കുടിച്ച് നോക്കുമ്പോൾ പാകമാകണ ഒരു സമയത്ത് നമുക്ക് നിർത്താൻ പറ്റുള്ളൂ, പ്രത്യേകിച്ച് അളവൊന്നും ഇല്ല കേട്ടോ അതിന്. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവോളൊക്കെ കിടന്ന് വേകാനുള്ള വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് തിളച്ച് വെന്ത് വരുന്ന ടൈമിൽ നമുക്ക് കുറച്ച് സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നന്നായി ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്തിട്ട് ഉപ്പുണ്ടെങ്കിൽ നമ്മൾ ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേ തിളച്ച് വരുന്നുണ്ട്. സംഭവം ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ നിന്ന് കപ്പലോടിക്കാനുള്ള വെള്ളം വരും കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇഞ്ചമ്പുളി ഇഷ്ടമില്ലാന്ന് ആരും പറയൂല. ഏതൊരു കുഞ്ഞു കുട്ടികൾക്ക് കൊടുത്താലും നാവുമ്മ വെച്ച് തേച്ച് കൊടുത്താൽ അവർ നൊട്ടയിട്ടിട്ട് കഴിക്കുക. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സാധനം തന്നെയാണല്ലേ നമ്മൾ ഇഞ്ചമ്പുളി. അപ്പോൾ ഇത് ഞങ്ങളെ ഭാഗത്ത് വെക്കുന്ന രീതിക്കാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ചില ഭാഗങ്ങളിൽ വ്യത്യാസ തരത്തിലായിരിക്കും, ഓരോ ഭാഗത്തും ഓരോ തരത്തിലായിരിക്കും വെക്കാറ്. ഞാനിത് ഇഞ്ചിയൊക്കെ വെളുത്തുള്ളിയൊക്കെ വെന്ത് വന്നതിന് ശേഷം ഒരച്ച് ശർക്കരയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്നങ്ങോട്ട് സെറ്റായി വരട്ടെ. വന്നതിന് ശേഷം നമുക്ക് തീ ഓഫാക്കിയിട്ട് ഇതിലേക്ക് താളിപ്പ് ഉണ്ടാക്കാം. അങ്ങനെ ശർക്കരയൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം നമ്മളിത് കടുകും വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും പിന്നെ അതുപോലെ കുറച്ച് നല്ല ജീരകം, ഒരു ലേശം ഉലുവയുണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് നന്നായി പൊട്ടിയതിൻ്റെ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ ഇത് നമ്മൾ കൂട്ടിയതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് 2-3 ദിവസം എടുത്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.